Diyoos Beauty എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ. ചെറുനാരങ്ങയും തേനും വെച്ച് ചെയ്യാൻ പറ്റിയ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഫേസ് മാസ്ക് ആണിത്. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് മാറാനും ടാന് മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനും മുഖക്കുരു മാറാനും സ്കിൻ നല്ല സോഫ്റ്റ് ആയി വരാനൊക്കെ ഈ ഒരു ഫേസ് മാസ്ക് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്താൽ നമുക്ക് ഇത്രയും ഗുണങ്ങൾ കിട്ടും. സ്കിന്ന് നിറം വയ്ക്കാനും സ്കിന്ന് സോഫ്റ്റ് ആകാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ തേനാണ് എടുത്തത്. നമുക്കൊരു രണ്ട് ടീസ്പൂൺ തേൻ എടുക്കാം. എത്രയാണോ ചെറുനാരങ്ങ നീര് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ടാണ് തേൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് ടീസ്പൂൺ തേനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു തേനിലേക്ക് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ എടുത്തപ്പോൾ അതിൻ്റെ പകുതി ഒരു ടീസ്പൂൺ അളവിലാണ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചെറുനാരങ്ങയുടെ നീര് പറ്റാത്തവരാണെങ്കിൽ അവർക്ക് ഇതിന് പകരം ഓറഞ്ചിൻ്റെ നീരും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓറഞ്ചിൻ്റെ നീരാണെങ്കിൽ തേൻ ചേർത്ത് കൊടുത്താൽ അതേ അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പം ഇത്രയാണ് നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി ഇത് രണ്ടും മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ്. അപ്പോൾ മുഖം ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വാഷ് ചെയ്യാതെ നമുക്കൊരു അരമണിക്കൂർ വെക്കാം. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. ഡെയിലി ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഒരു ദിവസം പോലും മിസ്സാക്കാതെ നിങ്ങളൊരു രണ്ടാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്താൽ നല്ലൊരു മാറ്റം നിങ്ങളുടെ സ്കിന്നിൽ കാണാൻ പറ്റും. തേന് നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചർ നിലനിർത്താനും അതിലൂടെ സ്കിൻ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാനുമായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് റിമൂവ് ആക്കും. സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കോംപ്ലക്ഷൻ തരാനും പാടുകൾ മാറാനും ഒക്കെ സഹായിക്കും. മുഖക്കുരു ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് തേൻ യൂസ് ചെയ്യുന്നത്. തേനിൽ അടങ്ങിയിട്ടുള്ള anti bacterial, anti inflammatory പ്രോപ്പർട്ടീസൊക്കെ നമ്മുടെ സ്കിന്നിന് മുഖക്കുരു ഉണ്ടാവാൻ കാരണമായിട്ടുള്ള ബാക്ടീരിയാസിനെ നശിപ്പിക്കും. അതിലൂടെ മുഖക്കുരു മാറിക്കിട്ടാനുമായിട്ട് ഇത് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ചെറുനാരങ്ങ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്നത് അത് നമ്മുടെ സ്കിന്നിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ആക്കാനുമായിട്ട് സഹായിക്കും. നാരങ്ങ നീരിൽ അടങ്ങിയിട്ടുള്ള സിട്രിക് ആസിഡും വൈറ്റമിൻ സിയും ഒക്കെ നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും.
നാരങ്ങാനീര് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കും. അതുപോലെ തേനിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ആക്കാനും നമുക്ക് പ്രായം തോന്നിക്കുന്നത് കുറയ്ക്കാനുമായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ, നമ്മുടെ അടുക്കളയിൽ എപ്പോഴുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് മാസ്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.